ഹായ് നമസ്കാരം, ഞാൻ വിജിൻ. ഈ ബ്ലു ബ്ലു ബ്ലൂ എന്ന് പറഞ്ഞ് തിളയ്ക്കുന്നത് നല്ല അസല് ചൂരക്കറിയാണ് കേട്ടോ. ചൂരാന്നും സൂതാന്നൊക്കെ ഇവിടെ പറയും. നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്താ പറയാന്നൊന്ന് പറയണേ. തയ്യാറാക്കാനായിട്ട് ഇതുപോലൊരു പാൻ എടുക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരിയും ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർക്കുക കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നാൽ ഒരു പിടി നാളികേരം ചിരകിയത് ചേർക്കുക. ഒരു നാല് ടേബിൾ സ്പൂൺ ഉണ്ടാവും കേട്ടോ. നാളികേരം നന്നായിട്ട് ഈ മുളക് പൊടിയിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഒരുപാട് വറുത്തൊന്നും എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മാത്രം മതി. കണ്ടില്ലേ, ഈ ഒരു പാകത്തിൽ കിട്ടണം. ഇനി നമുക്കിത് ചൂടാറാൻ വെക്കാം കേട്ടോ. ചൂടാറി കഴിഞ്ഞാൽ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുക. ഇനി ഒരു ചട്ടി വെച്ചെടുക്കാം. ചട്ടി ചൂടായ ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു അര ടീസ്പൂണ് ഉലുവ ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്തെടുക്കുക. നന്നായിട്ട് വഴറ്റി ഒന്ന് മൂത്ത് വരണം കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ കുഞ്ഞുള്ളിയും പച്ചമുളകും ചേർക്കുക. എന്നിട്ട് ആ കുഞ്ഞുള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വേണം കേട്ടോ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞുള്ളിയൊക്കെ ദേ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് നല്ല പഴുത്തൊരു തക്കാളി ചേർത്ത് കൊടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കി ചേർക്കുക. ഇത് നന്നായി വഴന്നൊന്നും വരണ്ട, ഈ കാണുന്ന രീതിയിൽ ഒന്ന് വഴന്നാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്ത് മിക്സിയിൽ അരച്ചെടുത്ത് നമ്മുടെ ഒരു മസാല ഇതിലേക്ക് ചേർക്കുക. ഒരുപാട് വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുത്താണ് കേട്ടോ, പക്ഷേ നന്നായിട്ട് ഈ ഒരു രീതിയിൽ അരഞ്ഞു കിട്ടണം. മസാല മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു മസാല നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ മസാല വഴറ്റിയെടുക്കുന്ന കേട്ടോ ഈ കറിയുടെ ടേസ്റ്റ് കൂടുക. അപ്പോൾ വഴന്ന് വഴന്ന് എണ്ണയ്ക്ക് തെളിഞ്ഞ് വരുന്നവരെ വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതേ ഈ കാണുന്ന രീതിയിൽ കേട്ടോ, നല്ല ചട്ടിയിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ഈ ഒരു പാകത്തിൽ വേണം വഴന്ന് കിട്ടാൻ. ഇനി നമ്മളിത് മിക്സിയുടെ ജാറിൽ നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ചുള്ള വെള്ളം മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ അല്പം വെള്ളം ചേർക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് പുളിവെള്ളം ചേർക്കുമ്പോൾ നമ്മുടെ ഈ ഒരു വെള്ളം കറക്റ്റാവും. ഞാനിപ്പോൾ ഒന്നേകാൽ കപ്പ് വെള്ളം എക്സ്ട്രാ ചേർത്തിട്ടുണ്ട്. ഇനി ഇതേ നമ്മളൊരു അര കപ്പ് ചെറു ചൂടുവെള്ളത്തിൽ കുടംപുളി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു നാലല്ലി കുടംപുളി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം നമ്മൾ ചേർത്തിട്ടുണ്ട്. രണ്ട് കപ്പ് വെള്ളം വരെ നമുക്കിതിൽ ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക.
നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ നന്നായിട്ട് വെട്ടി തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ചേർക്കാനുള്ള മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചൂര അല്ലെങ്കിൽ സൂത, കേര, നമ്മുടെ ട്യൂണ ഫിഷ് അല്ലേ, അതാണ്. പല പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലത്തെ കഷ്ണങ്ങൾ, നല്ല അലുവ കഷ്ണം പോലത്തെ കഷ്ണങ്ങളാണ്, അത് മുഴുവനായിട്ടും ചേർക്കുന്നുണ്ട്. ഏകദേശം ഒരു അറുന്നൂറ് ഗ്രാം തൂക്കമുണ്ട് കേട്ടോ നമ്മളെടുത്ത മീൻ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം വീണ്ടും അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ചുരുങ്ങിയതൊരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നു നോക്കിയിട്ട് ഇളക്കി കൊടുക്കുകയും വേണം. അങ്ങനെ ദേ നമ്മുടെ ചൂരക്കറി ബ്ലു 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 ബ്ലൂ എന്ന് തിളച്ച് എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചൂരക്കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. ഈ ചൂരയൊക്കെ കിട്ടുകയാണെങ്കിൽ മസ്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ഇന്ന് നിങ്ങൾ കഴിച്ചില്ല, പിറ്റേന്നേക്കാണ് കഴിക്കുന്നതെങ്കിൽ ഇതിനേക്കാളും സൂപ്പറായിരിക്കും കേട്ടോ. അവസാനം ഒരു കാൽ ടീസ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് മീൻ ഉടയാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ സംഭവം അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബൈ.